Sahara Stones, opposite Teak Museum, Nilambur.
നിരവധിയായ കലാകാരന്മാരാൽ സമ്പുഷ്ടമാണ് നമ്മുടെ നിലമ്പൂർ പ്രദേശം. നിലമ്പൂരിനടുത്തുള്ള കരുളായിലെ ഒരു പറ്റം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ നിർമ്മിച്ച ഒരു ഹ്രസ്വചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്.
Okay, action.
കലകളെ സ്നേഹിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന കരുളായിലെ ഒരു പറ്റം കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ നിന്നുമാണ് റംബൂട്ടാൻ എന്ന ചിത്രം പിറവിയെടുത്തത്. തീർത്തും സാധാരണക്കാരനായ ഒരു ഗൃഹനാഥന്റെ പ്രയാസങ്ങളെ വരച്ചു കാണിക്കുന്നതാണ് ഒറ്റ നോട്ടത്തിൽ ചിത്രം. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞും ഒട്ടേറെ സന്ദേശങ്ങൾ ചിത്രം സമൂഹത്തിന് മുൻപിൽ തുറന്നു കാണിക്കുന്നുണ്ട്. പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഗുരു ശിഷ്യബന്ധങ്ങൾ ഊഷ്മളമാകേണ്ടതിൻ്റെ പ്രാധാന്യം, പരസ്പര സഹായങ്ങൾ യഥാർത്ഥ ഇടങ്ങളിലേക്ക് എത്തേണ്ടതിൻ്റെ ആവശ്യകതകൾ, ഓരോ സാഹചര്യങ്ങളിലും പുലർത്തേണ്ട മാനുഷിക മൂല്യങ്ങളുടെ പ്രാധാന്യം എന്നിവ റംബൂട്ടാൻ എന്ന ചിത്രം ചർച്ച ചെയ്യുന്നുണ്ട്.
ആയിഷ.
ഓയ്.
ഞാൻ നിറഞ്ഞ
ആ.
എന്ത്?
ഇതും പാടാക്കി നോക്കി. എൻ്റെ മരുന്ന് വാങ്ങണ്ട കേട്ടോ. വേദനയ്ക്കൊക്കെ ഇപ്പം നല്ല ആക്കുണ്ട്. ഇംഗ്ലീഷ് മരുന്ന് വെറുതെ കുടിക്കണതും കേടാണ്.
കരുളായി, ചേലോട് UP school എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം. MUHAJIR KARULAI, ജിനേഷ് മാധവ് എന്നിവരാണ് ചിത്രത്തിന്റെ സംവിധായകർ. റസാഖ് കിനാശ്ശേരിയുടെ കഥയ്ക്ക് ഡോക്ടർ സതീഷ് മലപ്പുറം തിരക്കഥയൊരുക്കി. സുജിത്ത് ക്യാമറയും ഷിബു എഡിറ്റിംഗും നിർവഹിച്ചു. ചേലോട് UP സ്കൂളിലെ NAKSHTRAയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്.
ഉപ്പ, നിങ്ങൾ റംബൂട്ടാൻ കൊടുന്നില്ലേ?
നാളെ രാവിലെ ഫ്രഷ് വരുമെന്നാ പറഞ്ഞ്, അപ്പോൾ കൊണ്ടുപോകാം കേട്ടോ.
ഇല്ല, ഞാൻ സ്കൂളിലേക്ക് പോവില്ല.
രാജേഷ്, നന്ദകിഷോർ, വിനീത സോമൻ, മനോജ് കുമാർ, മുരളീധരൻ, ഇക്ബാൽ, മജീദ് തുടങ്ങിയവരും ചിത്രത്തിൽ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയവരാണ്. ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്.
സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രസക്തമായ രണ്ട് വിഷയങ്ങൾ, അല്ലെങ്കിൽ രണ്ടോ അതിലധികം വിഷയങ്ങളോ, ഇപ്പോൾ ഇതിൽ ഈ സിനിമയിൽ തന്നെ ഒരു ഭാഗത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ഒപ്പം പഠിക്കുന്ന കുട്ടിയുടെ വിഷമം മനസ്സിലാക്കുന്നുണ്ട് കൂട്ടുകാരൻ. നിന്റെ ഉപ്പാക്ക് പണിയില്ലാത്ത വിവരം ഞാൻ സാറിനോട് പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിയിലുണ്ട് പിതാവിൻ്റെ അഭിമാനബോധം.
അതെ,
വേണ്ട, നീ അതൊന്നും പറയണ്ട, ഞാൻ ഉപ്പാനോടൊന്നുകൂടി ചോദിച്ചു നോക്കട്ടെ എന്നാ. അതേ കൂട്ടുകാരൻ മാഷെടുത്ത് പറയുന്നുണ്ട്, സാറേ അവളുപ്പാക്ക് പണിയില്ല, നിങ്ങൾ എന്ത് പണിയെ കാട്ടിയെന്ന് ചോദിക്കുമ്പോൾ സാറ് പറയുന്നത് അവളൊപ്പം സ്കൂൾക്കെന്ന് പറഞ്ഞാൽ വാങ്ങിക്കൊടുത്തോളും, ഇനിയിപ്പോൾ പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ വീടിൻ്റെ അവിടെ ഇറക്കി തരാമെന്നാ.
ശരിയാണ്.
അതിൽ ഈ അധ്യാപകൻ്റെ ഒരു നന്മയുണ്ട്.
അതെ
കാരണം ആ ഒപ്പം പഠിക്കുന്ന കൂട്ടുകാരൻ പോലും ഈ മാഷ് വാങ്ങിച്ചു കൊടുത്തത് അറിയരുത്, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത്, അത്തരത്തിലായിരിക്കണം ചാരിറ്റികൾ, അതല്ലെങ്കിൽ നമ്മുടെ ദാനങ്ങൾ എന്നുള്ള ഇങ്ങനെ സമൂഹത്തിന് നൽകാവുന്ന ഒരുപാട് മെസ്സേജുകൾ ഇതിൽ ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്നുണ്ട്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഈ ഒരു ചിത്രത്തില് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു കൊച്ചു മിടുക്കിയുണ്ട്. ഈ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത് അല്ലെ? മോൾ ആദ്യമായിട്ടാണോ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കുന്നത്?
ആ.
മോളെ പേരെന്ന് പറഞ്ഞേ?
NAKSHTRA.
NAKSHTRA. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
6.
ഏത് സ്കൂളിലാ?
SIUP.
ഇത് അഭിനയിക്കാൻ വിളിച്ചപ്പോ എന്താ ആദ്യം എന്താ തോന്നിയേ? അഭിനയിക്കാൻ കഴിയുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല.
ഇല്ല. ഇതിനു മുമ്പൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ? സ്കൂളുകളിലൊക്കെ പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞങ്ങളുടെ അങ്ങനത്തെ ഇതൊക്കെ ചെയ്യാം, അല്ലാതെ ഇത് ആദ്യമായിട്ടാണ്.
ഇപ്പൊ ഈ സിനിമ പുറത്തിറങ്ങിയപ്പോ കൂട്ടുകാരും അധ്യാപകരും വീട്ടുകാരൊക്കെ എന്താ പറയുന്നേ?
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
അഭിനയിക്കാൻ ശരിക്കും ആഗ്രഹമുണ്ടോ? ഉണ്ട്. അപ്പോ ഭാവിയിൽ അഭിനയ രംഗത്തൊക്കെ വരണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പൊ ഇതിലൊരു അധ്യാപകന്റെ വേഷം ചെയ്ത സാറിന്റെ പേരെന്ന് പറഞ്ഞു?
എൻ്റെ പേര് മനോജ് കുമാർ. എനിക്ക് അധ്യാപക സമൂഹത്തോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളെ ക്ലാസ്സിലുള്ള ഓരോ കുട്ടിയും ഏത് പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നതെന്ന് അറിയണം. എന്നാലേ നമ്മളുടെ പിന്നെ അധ്യാപനം കൂടുതൽ എഫക്റ്റീവ് ആവുള്ളൂ എന്നുള്ള.
ഒരു പ്രവാസിയൊക്കെ ആയിട്ടാണല്ലേ വേഷം ചെയ്തത്.
അതെ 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 അതെ.
എന്താ പേരെന്താ?
എൻ്റെ പേര് മുരളീധരൻ. അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ ഈ ദാരിദ്ര്യം പുറത്തു പറയാൻ മടിച്ച ഒരുപാട് ആളുകളുണ്ട്.
അല്ലാതെ മനസ്സിലാക്കാനും സാധിക്കാത്തൊരവസ്ഥ വരില്ലേ?
അതെ അതെ, സുഹൃത്തുക്കളാണെങ്കിലും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം പുറത്തിറങ്ങുമ്പോൾ നല്ല ഷർട്ട്, നല്ല തേച്ച മുണ്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ.
ആ ദാരിദ്ര്യം പുറത്ത് കാണിക്കില്ല, സംഭവിച്ചു.
എന്താ പേരെന്താ?
എൻ്റെ പേര് ഇക്ബാൽ.
ഒരു ചെറിയ വേഷത്തിൽ ഒപ്പമുണ്ടല്ലേ?
ഞാൻ ചെറിയ ഞാൻ ഈ കഥയൊന്നും അറിയില്ല. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വാവെന്ന് പറഞ്ഞിട്ട് വെറുതെ മുജാഹിർ ഞങ്ങൾ പരിചയമുണ്ട്, ആദ്യമൊക്കെ പരിചയമുള്ള ആൾ.
നമ്മുടെ കേന്ദ്ര കഥാപാത്രത്തിന്റെ സുഹൃത്തു കൂടിയാണല്ലോ. മോൻ എന്താ പേര്?
നന്ദകിഷോർ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ ഒരു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ലായിരുന്നു,
നന്നായിട്ട് ചെയ്തു അല്ലേ? ഇപ്പൊ എന്താ കൂട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്.
അഭിനയിക്കുന്നുണ്ട്.
2020 മുതലാണ് കരുളായിയിൽ കലാകൂട്ടായ്മ സജീവമായി പ്രവർത്തനം തുടങ്ങിയത്. ഇതിനോടകം 30-ലധികം ഹ്രസ്വചിത്രങ്ങളും 5 നാടകങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട്. നിലമ്പൂർ ആയിഷയുടെ ജീവചരിത്രം വരച്ചു കാണിക്കുന്ന കേരള നൂർജഹാൻ എന്ന നാടകം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
തീർച്ചയായും ഈ ഒരു കൂട്ടായ്മ ഇറക്കിയ ഒരു ചിത്രം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെ മികച്ച പ്രതികരണം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാത്ത ആളുകൾ സിനിമയൊന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്ത് റംബൂട്ടാൻ എന്ന ചിത്രം കാണുക. സമൂഹത്തിന്റെ ആഴത്തിലുള്ള പല വിഷയങ്ങളെയും തെളിഞ്ഞും ഒളിഞ്ഞും പ്രതിപാദിച്ചു പോകുന്ന ഒരു ചിത്രം തന്നെയാണ് റംബൂട്ടാൻ. ആ ഒരു ഹ്രസ്വ ചിത്രത്തിൽ ഒരുപാട് വിഷയങ്ങളെ, ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരുപാട് വിഷയങ്ങളെ പ്രതിപാദിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ ഈ ഒരു കലാകൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും എല്ലാ ഭാവുകങ്ങളും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും നേരുന്നു.